തേവലക്കര തണൽ ഡയാലിസിസ് സെന്ററിന്റെ ഒരു വർഷ പൂർത്തീകരണവും സെക്കൻഡ് ഷിഫ്റ്റിന്റെ ഉദ്ഘാടനവും നടത്തി. ലോക കിഡ്നി ദിനത്തോടനുബന്ധിച്ച് ബോധവൽക്കരണ ക്ലാസും നടത്തി.
തേവലക്കര തണൽ ദയ Rehabilitation Trust Community Dialysis Centre Palliative ഹോസ്പീസിന്റെ സൗജന്യ ഡയാലിസിസ് ഒന്നാം വർഷ പൂർത്തീകരണവും രണ്ടാം ഘട്ടത്തിന്റെ ഉദ്ഘാടനവും നടത്തി. സൗജന്യ dialysis, physiotherapy and neuro rehabilitation, ambulance സൗകര്യം, മിതമായ നിരക്കിൽ മെഡിക്കൽ എക്യുപ്മെന്റ് ബാങ്ക് എന്നിവയാണ് തണൽ നൽകുന്ന സേവനങ്ങൾ. ലിവിഡസ് ഫാർമസ്യൂട്ടിക്കൽ മാനേജിംഗ് ഡയറക്ടർ ഫിറോസ് നല്ലാന്തറയിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇനി രോഗികളുടെ എണ്ണം കൂടുമ്പോൾ ആനുപാതികമായിട്ട് ചെലവും വർദ്ധിക്കും. അതിൻ്റെ രൂപങ്ങളൊന്നും പ്രത്യേകിച്ച് ആയിട്ടില്ല. എന്നാലും അവർ പറഞ്ഞ നമ്മൾ ആ സാമ്പത്തികം നമുക്ക് കണ്ടെത്താൻ കഴിയും. ആ നിശ്ചയദാർഢ്യമാണ് ഈ ഭാരവാഹികളുടെ ഓരോ ആൾക്കാരുടെയും ആ നിശ്ചയദാർഢ്യമാണ് ഈ സ്ഥാപനത്തിന്റെ പ്രധാനപ്പെട്ട ഒരു മൂലധനമെന്ന് എനിക്ക് മനസ്സിലാകുന്നത്. ഞങ്ങളിന്ന് റംസാൻ മാസത്തിലാണ്. റംസാൻ മാസം എന്ന് പറയുന്നത് ശരീരത്തിന്റെയും മനസ്സിന്റെയും ഭൗതികമായ താല്പര്യങ്ങളെ ത്യജിച്ചുകൊണ്ട് മാനസികമായ സംസ്കരണത്തിലും പ്രാർത്ഥനയിലും കേന്ദ്രീകരിക്കേണ്ട മാസം. ഇത്തരം ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നതും ഒരു പ്രാർത്ഥനയാണ്, ഒരു ആരാധനയാണ് എന്നുകൊണ്ടാണ് ഞാൻ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ ആഗ്രഹിച്ചതും സംബന്ധിച്ചതും.
1600-ഓളം സൗജന്യ ഡയാലിസിസുകളാണ് തണൽ പൂർത്തിയാക്കിയത്. ലോക കിഡ്നി ദിനത്തോടനുബന്ധിച്ച് കിഡ്നിയുടെ ആരോഗ്യം സംരക്ഷിക്കാമെന്ന പേരിൽ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. എം അജി അധ്യക്ഷത വഹിച്ചു.
ബഹുമാനപ്പെട്ട ഇദ്രീസ് ഡോക്ടർ അന്ന് ആ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിച്ചപ്പോൾ, ഈ സ്ഥാപനം ഇവിടെ തുടങ്ങുകയാണെങ്കിലും ഒരാൾ പോലും ഇതിന്റെ വാതിൽക്കലിലേക്ക് കയറി വരരുത് എന്നാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം എന്ന് പറയുകയുണ്ടായി. അതനുസരിച്ച് നമ്മൾ ഇതിന്റെ പ്രവർത്തനം തുടങ്ങി. ഒരു ഷിഫ്റ്റിൽ 14 രോഗികൾക്ക് ചികിത്സ കൊടുക്കുകയും രണ്ടാമത്തെ ഷിഫ്റ്റിന്റെ ഉദ്ഘാടനം നടക്കുകയും ചെയ്തിരിക്കുകയാണ്.
എം മുഹമ്മദ് കുഞ്ഞ് സ്വാഗതം പറഞ്ഞു. ഷാഹിദ് മൗലവി, ജലാലുദ്ദീൻ കുഞ്ഞ്, ബഷീർ കുഞ്ഞ് പന്തടിയിൽ, നാസർ സിദ്ദിഖ് എന്നിവർ പങ്കെടുത്തു.
അപ്പൊ ഇതിന്റെ എല്ലാം പ്രവർത്തനത്തിന് മേൽനോട്ടം വഹിക്കുന്ന ജില്ലാ കളക്ടർമാരുണ്ട്, ഡോക്ടേഴ്സ് ഉണ്ട്. പിന്നെ ഇതിനു വേണ്ടുന്ന ഒരുപാട് സഹായ സഹകരണങ്ങൾ ചെയ്യുന്ന ബഹുമാനപ്പെട്ട എന്റെ എന്താ പറയാ, അദ്ദേഹത്തിനെ പറ്റി ഞാൻ എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. ബഹുമാനപ്പെട്ട നമ്മുടെ ഫിറോസ് നല്ലാന്തറ, അദ്ദേഹം ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനത്തിൽ കൊടുക്കുന്നതാണ്. പലർക്കും അത് അല്ലാതൊന്നുമില്ല, ആർക്കാണ് ആവശ്യമുള്ളത് വെച്ചാൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വേണ്ടി ചെയ്യും. എന്റെ അനുഭവം ഞാൻ പറയുകയാണെങ്കിൽ, കഴിഞ്ഞ വർഷം റംസാനാണെന്ന് എനിക്ക് തോന്നുന്നത്, ഞങ്ങളുടെ ഇമാമിനെ കൂട്ടി ഞാൻ അദ്ദേഹത്തിന്റെ ഓഫീസിൽ ചെന്നു. ചെന്നപ്പോ തന്നെ പറഞ്ഞു, ജലാലക്ക വന്ന ലക്ഷം എനിക്കറിയാം. അപ്പോഴേ അദ്ദേഹം 1 ലക്ഷം രൂപ ചെക്ക് എഴുതുന്നു. അദ്ദേഹം നമസ്കാര പള്ളിക്ക് വേണ്ടിയായിരുന്നു. റംസാൻ മുമ്പ് ഫെബ്രുവരി 28-ാം തീയതി ഞങ്ങൾ ഉദ്ഘാടനം ഒന്നും ചെയ്തില്ല, അത് തുറന്നു കൊടുത്തു. അൽഹംദുലില്ലാ, 80, 85, 87 വയസ്സുള്ള വയോധികരായ ആൾക്കാർ എന്ന് താഴത്ത് നിലയിൽ നമസ്കരിക്കുന്നുണ്ട്. അതിന്റെ ഗുണവും തീർച്ചയായിട്ടും അദ്ദേഹത്തിനോ അദ്ദേഹത്തിന്റെ മരണപ്പെട്ട വാപ്പായുടെ കബറിലൊക്കെ കിട്ടും, അത് യാതൊരു സംശയമില്ല.
ബോധവൽക്കരണ ക്ലാസ്സിന് വിനുകുമാർ നേതൃത്വം നൽകി. News bureau, Chavara.